ജമാഅത്തെ ഇസ്ലാമി ആർ എസ് എസുമായി ചർച്ച നടത്തിയിട്ടില്ലേ? ഞങ്ങൾ ചർച്ച നടത്തിയില്ല, നിങ്ങൾ ചർച്ച നടത്തി. ആർ എസ് എസുമായി ജമാഅത്തെ ഇസ്ലാമി ചർച്ച നടത്തി ഇലക്ഷന് നമുക്ക് ഒരുമിച്ച് പോകണമെന്ന് ചർച്ച ചെയ്യുന്ന വീഡിയോ പുറത്തു വന്നില്ലേ? നിഷ- നിഷേധിക്കാൻ പറ്റുമോ? വേണ്ട. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ P M M A P M A Salam ലീഗിന്റെ ജനറൽ സെക്രട്ടറി അല്ലേ? ആർ എസ് എസുമായി ആർ എസ് എസിന് സഹ ആർ എസ് എസിന്റെ സഹായം വാങ്ങിയാണെങ്കിലും സി പി എമ്മിനെ പരാജയപ്പെടുത്തണം പറഞ്ഞത് പി എം എ സലാം അല്ലേ? കോൺഗ്രസ് നാട് മുഴുവൻ ആർ എസ് എസുമായി ഡീലല്ലേ? ഈ നാട്ടിൽ എവിടെയൊക്കെ കോൺഗ്രസിനും ബി ജെ പിക്കും ഒരുമിച്ച് സ്ഥാനാർത്ഥി ഉണ്ടായിട്ടുണ്ട്? എന്നിട്ട് ഞങ്ങൾ ഇവിടെ സി പി എം ആണ് ആകെ കുഴപ്പമെന്ന് പറഞ്ഞാൽ അതൊന്നും തൊള്ള തൊടാണ്ട് നിങ്ങൾ പറയും, കേൾക്കുന്ന ജനങ്ങളുണ്ട്, അവർ പറയട്ടെ. ആർ എസ് എസും കോൺഗ്രസും തമ്മിൽ ഡീ- ഈ രാജ്യത്ത് മുഴുവൻ അതാണെന്ന്. എസ് ഐ ആർ വരുമ്പോ, രാജ്യത്തെ പ്രശ്നങ്ങൾ വരുമ്പോ കോൺഗ്രസ് പാർലമെന്റിലില്ല, എം- അവരുടെ പ്രതിപക്ഷ നേതാവിന് പാർലമെന്റ് സമയമില്ല. ഇതൊക്കെ വസ്തുതയാണ്. ഈ വസ്തുത പറയുമ്പോൾ നിങ്ങൾ വേറെ നൂറായിരം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി വേറൊരു വിഷയം നിങ്ങൾ പറഞ്ഞത് വെള്ളാപ്പള്ളി പറഞ്ഞതിന് ന്യായി വെള്ളാപ്പള്ളി പറഞ്ഞതിന് ആരെങ്കിലും ന്യായീകരിച്ചിട്ടുണ്ടോ? വെള്ളാപ്പള്ളി പറഞ്ഞത് വെള്ളാപ്പള്ളി പറയുന്നത് വെള്ളാപ്പള്ളിയുടെ അഭിപ്രായം. വെള്ളാപ്പള്ളി ഇത്തരം കാര്യങ്ങൾ പറയാൻ പാടില്ല, മിതത്വം പാലിക്കണം എന്ന് എത്ര വട്ടം ആരൊക്കെ പറഞ്ഞിട്ടുണ്ട്? ആ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
മിതത്വമല്ല, വെള്ളാപ്പള്ളി പറയുന്നത് ശുദ്ധ വർഗീയതയാണ് എന്ന അഭിപ്രായം അല്പസമയം മുൻപ് പറഞ്ഞ ആ വാചകത്തിന്റെ തീവ്രതയുണ്ടല്ലോ.
പിന്നെ ഇതൊക്കെ വെള്ളാപ്പള്ളി പറയുന്നത് മുഴുവൻ സി പി I എമ്മിന്റെയോ അല്ലെങ്കിൽ സർക്കാരിന്റെയോ അനു അനുഗ്രഹ ആശീസ്സുകളോടെയാണെന്ന് എന്ന് പ- അനുഗ്രഹ ആശീസ്സുകളോടെയാണെന്ന് പറയുന്നതൊന്നും ശരികേടുണ്ട്.
അല്പസമയം മുൻപ് താങ്കൾ പറഞ്ഞവസാനിപ്പിച്ച വാചകത്തിന്റെ തീവ്രത വെള്ളാപ്പള്ളിയെ കുറിച്ച് പറയുമ്പോൾ ഉണ്ടോ?
കേരളത്തിൽ കുഴപ്പങ്ങളുണ്ടെന്ന് വരുത്താൻ ഒരു വിഭാഗം ശ്രമിക്കുന്നത് എന്താണെന്നറിയോ?
വെള്ളാപ്പള്ളി പറയുന്നത് ശുദ്ധ വർഗീയതയും വ്യാജവുമാണ് എന്ന് പറയാൻ ശ്രീ ശശി താങ്കൾ തയ്യാറുണ്ടോ?
ഈ കേരളത്തിലാണ് ഒരു കാര്യം ഉറപ്പ്, ഞങ്ങൾ വീണ്ടും പറയും, ഇവിടെ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ ആക്ടിവിറ്റീസ് പറഞ്ഞിട്ട് വരാണെങ്കിലും ഇപ്പൊ ഉദാഹരണം നോക്കൂ, പിന്നെ മനുഷ്യാവകാശ പ്രവർത്തകൻ എന്ന് പറഞ്ഞാലും മനുഷ്യാവകാശ പ്രവർത്തകൻ വന്ന് പറഞ്ഞാലും അവർ ആർ എസ് എസിന്റെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിയെന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും.
വെള്ളാപ്പള്ളി പറയുന്നത് ശുദ്ധ വർഗീയതയും വ്യാജവുമാണ് എന്ന് പറയാൻ താങ്കൾ തയ്യാറുണ്ടോ? അല്ല, വെള്ളാപ്പള്ളി പറയുന്നത് ശുദ്ധ വംശീയതയും വെള്ളാപ്പള്ളി പറയുന്നത് ശുദ്ധ വംശീയതയും വെറിയും വൃത്തികേടുമാണ് എന്ന് പറയാൻ താങ്കൾ തയ്യാറുണ്ടോ?
ഈ കേരളത്തിൽ വന്നിട്ട് ഇവ ഇടതുപക്ഷ സർക്കാരും ബി ജെ പി സർക്കാരും ഡീലാണെന്ന് പറയാൻ ഒരു പി അഡ്വക്കേറ്റ് പി എ പൗരന് പറയുന്നത് അദ്ദേഹം ആ ബി ജെ പിയുടെ ഡീൽ വരുത്തി ഇവിടെ ഒന്നും വേറെ വർത്താനം പറയുന്നത് ഞങ്ങൾക്ക് പറയേണ്ടി വരും. കാരണം എന്താ അറിയോ, ഇവിടെ അവർക്ക് ആ നിലയിൽ ഇടപെടാൻ പറ്റാത്തൊരു സംസ്ഥാനം ഇവിടെയാണ്. അതിന് മാറ്റം വരുത്താൻ ഈ പറഞ്ഞ കൂട്ടരെല്ലാവരും ചേർന്നിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിവിധ ഉദാഹരണങ്ങളില്ലേ, അവർ വിവിധ പേരുകൾ വരും, അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ശരി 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 ശരി
അവർ ഞങ്ങളെ ആക്ഷേപിക്കുന്നത് അതിൽ അവർക്ക് ഇത് വേണ്ട രീതിയിൽ ഇടപെടാൻ പറ്റാത്ത വേ- വേണ്ട രീതിയിൽ അവർക്ക് ഈ വിഷയത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്.
ശരി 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 ശരി
ഗവൺമെന്റ് ഈ വിഷയത്തിൽ ശക്തമായ ഇടപെടൽ സ്വീകരിക്കും, ഇടപെടുന്നുണ്ട്. എ- ന- ഭാവിയിൽ ആവർത്തിക്കപ്പെടാതിരിക്കാൻ എല്ലാ ഇടപെടലും നടക്കുന്നുണ്ട്. ആർ എസ് എസ് ആണെങ്കിലും ഈ ബി ജെ പി ആണെങ്കിലും ഇത്തരം പ്രവർത്തനങ്ങൾ വരാതിരിക്കാനുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്.
ശരി
അതിപ്പോ ഇപ്പൊ ഈ കേസ് ഉണ്ടായല്ലോ, ഈ കേസ് ഉണ്ടായതിന്റെ ബാക്കി കാര്യങ്ങൾ വരട്ടെ, അതിനുശേഷം ഗവൺമെന്റ് വേണ്ടത് ചെയ്യും.
ശരി ശരി ഈ ഇടപെടൽ ശരി. അല്ല ശ്രീ ശശി, ഞാൻ ചോദിച്ചു, താങ്കൾ ഒരുപാട് ഒച്ചയിൽ സംസാരിച്ചു. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി ആർ എസ് എസുമായി ചർച്ച നടത്തി, കോൺഗ്രസ് രാജ്യം മുഴുവൻ ആർ എസ് എസുമായി ഡീലാണ്, വളരെ സ്പഷ്ടമായിട്ടാണ് താങ്കൾ പറഞ്ഞത്.
കൊച്ചിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും കൂടി ഒരേ കാര്യം പറയുമ്പോൾ എനിക്ക് പറയാൻ സമയം വേണ്ടേ?
ആ ആവേശം താങ്കൾക്ക് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് ശുദ്ധവംശീയതയാണ്, വ്യാജമാണ്, പരമത വിദ്വേഷമാണ്.
നിങ്ങൾ പറയണ്ടേ? നിങ്ങൾ പറയാൻ വിടണ്ടേ?
ഇത് പറയാൻ താങ്കൾക്ക് ധൈര്യമുണ്ടോ?